ഉദ്ദേശിച്ചതും കണക്കൂട്ടിയതിലും അപ്പുറത്താണായിരുന്നു ആനയുടെ സ്വഭാവങ്ങളും കാര്യങ്ങളും കയ്യിലും.
അപ്പം അതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയത് ഒരു പേപ്പർ കട്ടിങ്ങിൻ്റെ കാര്യമാണ്. അതായത് തിരുനക്കര ശിവൻ്റെ ഗുണ്ടാപ്പാപ്പൻ തിരിച്ചു വരുന്ന രീതിയിൽ, കൊലവള്ളി പാപ്പൻ തിരിച്ചു വരുന്ന രീതിയിലൊക്കെ ഒരു പേപ്പർ, അതെന്താണ് അതിന് ആസ്പദമായ സംഭവം എന്താ സംഭവം എന്തായിരുന്നു? അതിനുശേഷം പിന്നെ ശിവനാനയ്ക്കാണ് പേപ്പർ വരുന്നത്, തിരുനക്കര ശിവൻ.
ആ ആ ശിവനാനെ
ശിവനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യമായിട്ട് കയറുന്നൊരു നാടനാന എന്ന് വേണമെങ്കിൽ പറയാം.
ആ ശിവനാനെ സംബന്ധിച്ച് ശിവനാനെ ഞാൻ ചെന്ന് ഞാൻ ഉദ്ദേശിച്ചതും കണക്കൂട്ടിയതിലും അപ്പുറത്താണായിരുന്നു ആനയുടെ സ്വഭാവങ്ങളും കാര്യങ്ങളും കയ്യിലും.
കയ്യിൽ
ഞാൻ കണക്കൂട്ടിയതിനും അപ്പുറത്ത്.
അപ്പുറത്തായിരുന്നു. നമ്മൾ കാണുന്ന ശിവനല്ല.
ശിവൻ തരികിടകളുടെ ഒരു കൂടാരം വന്നു.
ആ
കാര്യം അന്നത്തെ ആനയുടെ കയ്യിലില്ലാത്ത ഉടായ്പകളോ തട്ടിപ്പുകളോ വെട്ടിപ്പുകളോ ഇല്ല,
ഇല്ല.
ആനയ്ക്കറിയാല്ല. എന്നാ ഒരുത്തനെ കൊല്ലണമെന്നോ തിന്നണമെന്നോ അങ്ങനല്ല എനിക്ക്. അവനെ പേടിപ്പിച്ചു വിടുക, അല്ലെങ്കിൽ എന്നിട്ട് പോയി പണി കൊടുത്തു വിടുക.
പേടിപ്പിച്ചു വിടുക.
അത് പിടിച്ചു നിർത്തി ആനക്കാർ ചെയ്യിക്കാത്തതിൻ്റെ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു. വേറൊരുത്തനെ തൊടിയിക്കാതിരിക്കാൻ വേണ്ടി ആനക്കാർ ചെയ്തു വെച്ചതിൻ്റെ ഒരു ഫലമായിട്ടാണ് അങ്ങനെ വന്നത്, വേറെ തന്നെ തൊടാൻ മേലാത്തൊരവസ്ഥ. അപ്പം അന്ന് ആ രീതി ഇവരുടെയൊക്കെ രീതിയിൽ വെച്ച് വേറൊരു മനുഷ്യൻ ഈ ആന തൊടുന്ന ഇഷ്ടമല്ല, വേറൊരു മനുഷ്യൻ ഈ ആനയെ തൊട്ട് കൈ വെക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അത് ഇവർക്ക് തന്നെ ഇവർ തന്നെ കൈകാര്യം ചെയ്യുള്ളൂ, ഇവർ തന്നെ കൊണ്ടു നടക്കുള്ളൂ. അങ്ങനെ ഒരു മനസ്ഥിതിയുള്ള രീതിയിൽ കൈകാര്യം ചെയ്ത് പോയൊരാനയാണ്. അപ്പം നമ്മൾ വെളിയിൽ നിന്നുള്ളൊരു ആന പെട്ടെന്ന് നിന്ന് കൈകാര്യം ചെയ്യാൻ നോക്കിയാൽ നാടൻ ആനയും കൂടെ ആയെങ്കിൽ ശകലം ബുദ്ധിമുട്ടാണ്. ഈ ആന ഒരു ഈ പൊക്കത്തിൽ നിലത്തുനിന്നൊരു ഈ പൊക്കത്തിൽ പിണ്ടത്തിൻ്റെ പുറത്ത് ഇങ്ങനെ പൊങ്ങി നിൽക്കുക.
നമ്മൾ ചെല്ലുമ്പോൾ
ആ ഇതിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ വയ്യ. കടപൂരാനയുടെ കൂട്ടത്തിൽ നിന്ന് അനീഷ് എന്ന് പറയുന്നവനുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ രണ്ടാനക്കാരൻ. ഞാൻ ഡ്യൂട്ടി ദിവസമൊക്കെ പട്ടര ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരു ഒന്നാനക്കാരനുണ്ട്. ഇവരാരും അങ്ങോട്ട് എടുക്കുന്നില്ല. അപ്പം ചെല്ലുമ്പോൾ ഭയങ്കര പൊക്കത്തിൽ ഇരണ്ടം നിൽക്കുക. അവരുടെ ഇതിൻ്റെ തറി കയറുന്നില്ലേ, തറി കയറാൻ പറ്റത്തില്ല, ഭയങ്കര തൊഴിയാണ്. ഞാൻ പറഞ്ഞു നിനക്ക് ആ പുല്ലുവാരിയാലും വെച്ചിട്ട് ഇതൊന്ന് വാരി കളയാൻ പറഞ്ഞു. ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, ചൂട് നീ പറയുന്നതല്ല, ഭയങ്കര തൊഴിയാന്ന് പറഞ്ഞു. ആ ശരി. അവിടെ ചെന്ന് ഒരു വിധത്തിൽ കയറൊക്കെ ഇട്ട് പിടിച്ച് കുരുക്കിട്ട് പിടിച്ച് കെട്ടി വലിക്കാൻ ആന ഒരു സൈഡിലോട്ട് മാറ്റി നിർത്തിയിട്ട് ജെ സി ബി വിളിച്ചോണ്ട് വന്ന്. ജെ സി ബിക്ക് വരാൻ പറ്റില്ല, കാര്യം കൈ കൊണ്ടൊന്നും വാരിയിട്ട് പറ്റുന്നില്ല, കാര്യം ഇളകുന്നില്ല അങ്ങോട്ട്.
പറ്റുന്നില്ല.
ആന ഈ ചവിട്ടിയും കിടന്നുറങ്ങിയും എല്ലാം തീറ്റയും പിണ്ടവും എല്ലാം കൂടെ വന്ന് പൊങ്ങി ചങ്ങല മുറുകി ആന പൊങ്ങി നിൽക്കുക. ആ ജെ സി ബിയുടെ കൈ കൊണ്ട് പയ്യെ കുത്തി കിള്ളി കിള്ളി എടുപ്പിച്ച് മാറ്റി വൃത്തിയാക്കി നിലം തൊടിയിച്ചാണ്. നിലം തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശിവൻ്റെ സ്വഭാവം മാറി.
മാറും.
അന്ന് അപ്പം തന്നെ ആന തുടങ്ങി പരിപാടി, തൊഴിയായി വാടിയിലായി ഓടിയിലായി.
രണ്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം അതിലേക്ക് കറങ്ങി നടന്ന് തീറ്റയും വെള്ളമൊക്കെ ഞാൻ തന്നെ കൊടുത്ത്, ഇമാരെ കൊണ്ടാരും കുടിപ്പിക്കത്തില്ല, ഞാൻ തന്നെ തീറ്റയും വെള്ളവും കൊടുത്ത് ചട്ടമൊക്കെ അടിച്ച് ആ എന്താ ആനയ്ക്ക് മനസ്സിലായി ആന പുതിയ ആള്.
ഉം. ഉം. ഉം.
അങ്ങനെ തറയിലോട്ട് കയറി ചെന്ന് രാവിലെ ചെന്നപ്പോൾ ആനയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം.
ഉച്ചയ്ക്ക് രണ്ട് ഇരണ്ട കിടന്ന് അതൊന്ന് വാരി ചങ്ങലയിൽ നിളക്കി ഇടാനായിട്ട് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ഒരു ഒറ്റ തൊഴി എനിക്കിട്ട്
ഉം.
ചാടി ഇങ്ങ് വരികയും ചെയ്താണ് വാരി. രണ്ടടി കൊടുത്ത് അങ്ങോട്ട് മാറ്റി നിർത്തി. പിന്നെ ഇത് തന്നെ
പിന്നെ ഇത് തന്നെ. ഉം.
തൊഴിയും വാരലും നിൽക്കുന്ന ഇപ്പം വാരിക്കൊണ്ട് പോവാം.
ഉം.
അങ്ങനെ രണ്ടെണ്ണം കൊടുത്താൽ അങ്ങനെ അഴിച്ചാണ് അഴിച്ച് തറി മാറ്റി പോയി തീറ്റയൊക്കെ എടുത്തുകൊണ്ട് വന്ന്. അപ്പോൾ ആനയുടെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചട്ടമാകാതെ ആനയുടെ ഒരു കാരണവശാലും ആനയുടെ പുറത്ത് കയറാൻ പാടില്ല.
പറ്റത്തില്ല. ഉം.
അത് ആനയുടെ ഒരു സിസ്റ്റമാണത്. ഒരു കണ്ടീഷനാകാതെ ആനയുടെ പുറത്തോട്ട് കയറ്റത്തില്ല.
പൊക്കത്താന കയറ്റത്തില്ല.
കയറിയാൽ അവനെയും കൊണ്ടാണ് പോകും.
ഉം.
കലഴിച്ച് കൊണ്ടുപോകാൻ അതിലേലുമൊക്കെ അല്ല ഈ എന്തോ കാർപോർച്ചിൻ്റെ അടിയിലോ മരച്ചില്ലയുടെ അടിയിലോ കൊണ്ടും കയറ്റുവാണ്.
ഉം. ഉം.
അലക്കാനും കുലുക്കാനും ഒന്നും എനിക്കറിയത്തില്ല.
ഉം.
ഇതാണ് ആനയുടെ പരിപാടി. മരച്ചില്ലയുടെ അടിയിലെ കൊണ്ട് കയറ്റിക്കളയും.
ഉം.
ആനയുടെ ഒരു ആയുധമാണത്.
അതെ. ഉം.
അപ്പോൾ ഞാൻ രണ്ടു ദിവസം കൊണ്ടാണ് ആന എന്തെങ്കിലും ഞൊടുക്കി ഞൊടുക്കി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കും ആന നമ്മുടെ അടുത്ത്.
ഉം.
നമ്മുടെ മുണ്ടെ പിടിച്ച് വലിക്കുക, നമ്മളെ കാലെ പിടിച്ച് വാരുക, അങ്ങോട്ട് പോകുമ്പോൾ തൊഴിക്കുക, കൂട്ടത്തിരിക്കുന്നതിന് വാലിനടിക്കുക, മണ്ണ് വാരി കയറിക്കുക, ഇല്ലാത്ത പരിപാടിയൊന്നുമില്ല.
ആ. ഉം.
അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കന്ന് നല്ല പെരുപ്പ്. ഞാൻ വടികമ്പെടുത്ത് ആന അങ്ങോട്ട് വരുമ്പോൾ ഓരോന്ന് കൊടുക്കും, ഇങ്ങോട്ട് വരുമ്പോഴും ഓരോന്ന് കൊടുക്കും. അങ്ങനെ അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആനയ്ക്ക് മനസ്സിലായി മറ്റുള്ളവന്മാരെ പോലെയല്ല, പണി കാണിച്ചാട്ടി കിട്ടും.
ഉം.
അതായി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി കാര്യം, നമ്മുടെ നേരെ വന്നാൽ പരിപാടി നടക്കത്തില്ല.
ഉം.
അങ്ങനെയാണ് ആനയെ ഞാൻ അഴിച്ചുകൊണ്ട് പോകുന്നത് അവിടെ നിന്ന്.
ഉം.
ഇന്ന് പൂരം എഴുന്നള്ളിക്കാനൊക്കെ നോക്കി. അപ്പോൾ അവിടെ പൂരം എഴുന്നള്ളിക്കാൻ വേണ്ടി ആനയെ അന്ന് അഴിപ്പിച്ചത് ഞാനന്ന് വരുന്ന ഡോക്ടർ ശശീന്ദ്രദേവ് സാറും കൂടെ ഞങ്ങൾ ആഴ്ച.
ഉം.
അപ്പോൾ രണ്ടുമൂന്ന് മുറിവുണ്ടായിരുന്നു, ചങ്ങല കയറി ഇറങ്ങിയതിൻ്റെയും കോലിൽ രണ്ടുമൂന്ന് ഇടി വെച്ച് കൊടുത്തതിൻ്റെയൊക്കെ ചെറിയ മുറിവുണ്ടായിരുന്നു. അവിടുത്തെ ഡോക്ടർ പറഞ്ഞ അതൊക്കെ നമുക്ക് റെഡിയാക്കാം, പ്രശ്നമൊന്നുമില്ല, പൂരം നമുക്ക് എഴുന്നള്ളിച്ചിട്ട് ആനയെ മാറ്റി നിർത്താമെന്ന്. പൂരം എഴുന്നള്ളിച്ചിട്ട് മുറിവ് ഉണങ്ങിയിട്ട് പിന്നെ പരിപാടിക്കായിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പൂരം എഴുന്നള്ളിക്കുന്നുണ്ടെന്ന് രാവിലെ അവിടുത്തെ തിരുനക്കരയിലെ നല്ലവരായ ജനങ്ങൾ ഒരു രണ്ട് മൂന്ന് പാർട്ടികൾ കളക്ടർക്ക് പരാതി കൊടുത്തിരിക്കുന്നു, മതപ്പാടിൽ ഈ സമയത്ത് നിൽക്കേണ്ട ആനയെ അഴിച്ചുകൊണ്ട് എഴുന്നള്ളിക്കാൻ പറ്റുന്നുള്ളൂ.
ഉം. സത്യം. അപ്പം ഞാൻ എനിക്കൊരു ഡൗട്ട്, എനിക്ക് നേരത്തെ ഉള്ള ഡൗട്ടാണിത്. തിരുനക്കര ശിവനാനെ സംബന്ധിച്ചിടത്തോളം ശിവനാൻ ആ സമയത്ത് നീരിലാണോ അതോ മനഃപൂർവ്വം അവിടുത്തെ എഴുന്നള്ളിപ്പ് പിടിപ്പിക്കാത്തതാണോ?
ആനയെ അവിടുത്തെ എഴുന്നള്ളിപ്പുകൾ നടത്താതിരിക്കാൻ പല പല ടീമുകളും പോകും.
ഉം.
ആ മേഖലയിൽ ശിവനാന ഇറങ്ങിക്കഴിഞ്ഞാൽ ആ മേഖലയിൽ ഒരുവിധപ്പെട്ട പരിപാടി മൊത്തം ശിവനാന എടുക്കും.
ഉം.
നമ്മളൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആ നീര് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ആന കോട്ടയം മേഖലയിലെ പരിപാടി ഫുൾ എടുക്കുകയാണ്.
ഉം.
ഞാൻ അവിടെ നിന്ന് അഴിച്ചിട്ട് ഞാൻ എൺപത്തഞ്ച് തൊണ്ണൂറ് പരിപാടികളും ഞാൻ നടത്തി ഈ ആനയെ കൊണ്ട്, ഈ ശിവനാനയെ കൊണ്ട്.
ഉം.
ഒരു വർഷം ഞാൻ കയറുള്ളൂ. എൺപത്തഞ്ച് പരിപാടികളും ഞാൻ നടത്തി. തൃശ്ശൂർ പൂരം തിരുവനന്തപുരത്ത് കൊണ്ടുപോയി പരിപാടി എടുത്തത് ഞാൻ തന്നെ.
ഉം.
ആനയെ സംബന്ധിച്ച് ആന ചട്ടമാകാനൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ബുദ്ധിമുട്ട്. ഉം.
ആന ആനക്കാരനോട്ട് കെട്ടിയഴിച്ച് പെട്ടെന്ന് ചട്ടമാക്കി എടുക്കാൻ ഒരു ശകലം പാടാണ്. ചട്ടമായി നമുക്ക് കണ്ടീഷനായി വരണമെങ്കിൽ ഒരു ഒന്നൊന്നര രണ്ട് മാസം നമ്മൾ ആനയായിട്ട് നിരന്തരമായി വന്ന് ബന്ധപ്പെട്ട് ആനയുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
എടുക്കും. ഉം.
എന്നാലും നമുക്ക് ആനയായിട്ടൊരു ബന്ധം ബന്ധവും നമുക്കൊരു ആനയായിട്ടൊരു ചട്ടം കൃത്യമായിട്ട് ആവത്തുള്ളൂ ആന.
ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതായിക്കഴിഞ്ഞാൽ പിന്നെ ആന ചെറിയ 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 കാര്യങ്ങളൊക്കെ ഉണ്ട്.
പ്രശ്നമില്ല.
ഈ താട കീഴെ കൂടെ കടന്നു കഴിഞ്ഞാൽ ആന പുറത്ത് പുറത്ത് കമന്ന് വീഴും.
ഉം.
ഈ ചട്ടമില്ലാത്തവനെ ഇടയ്ക്ക് കയറ്റി കഴുകിയാൽ കൂട്ടിക്കെട്ടും, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
അമരത്തൊക്കെ കഴുകുമ്പോൾ സൂക്ഷിച്ചോണം, കൂട്ടത്തിൽ അടിച്ച് കളയും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ആന.
ഉം.
ഈ ചട്ടമില്ലാത്തവനെ മുകളിൽ കയറ്റിയ കാല പിടിച്ച് വലിക്കുക, ഇതൊക്കെ ആനയുടെ ചെറിയ ചെറിയ ഈ ചൊറിഞ്ഞ പരിപാടികളാണ്, വൃത്തികെട്ട പരിപാടി.
ഉം. ഉം. ഉം.
അതൊന്നും നമുക്കത്ര സൂചിക്കുന്ന കേസൊന്നുമല്ല. ഈ കൂട്ടത്തിൽ നിൽക്കുന്നതിനെ അടുപ്പിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആന കണ്ടീഷൻ എനിക്ക് എന്തായാലും ആന പക്കാ സുട്ടായിരുന്നു.
ഉം.
ആന എന്ത് തെറ്റ് കാണിച്ചു ഒപ്പടിയാ. അത് കമ്മിറ്റിക്കാർ നിന്നാലും ഏത് പൊന്നമ്പലം നിന്നാലും ഒപ്പടിപ്പിച്ചു കൊടുക്കും.
ഉം.
അത് ഒരെണ്ണം അത് നല്ല നോക്കുന്ന ഒരെണ്ണം കൊടുക്കുള്ളൂ.
അടിക്കുന്നവരടി അടിക്കും. ഉം.
അതാണെങ്കിൽ മനസ്സിലുണ്ട് എപ്പോഴും എന്ത് കാണിച്ചാലും തെറ്റ് കാണിച്ചാൽ അടിയാ.
ഉം.
ആന ഈ നാടനാന ഈ ആസാമാനേക്കാളും ഇച്ചിരി കൂടെ നമ്മുടെ കാര്യങ്ങളിലും ആനക്കാരുടെ കാര്യങ്ങളിലും കൃത്യമായിട്ട് ഒബ്സർവേഷനിലുള്ള ഒരു ആനയെന്ന് പറയുന്നത് നാടനാനകളാണ്.
ഉം.
അപ്പോൾ ആനയ്ക്ക് കൃത്യമായിട്ടറിയാം ഇവനോട് പണി ഇറക്കി അടി കിട്ടും, അറിയാം.
ഉം.
അപ്പം അത് കുറേ കാര്യങ്ങൾ ആനകളുടെ കുറേ കാര്യങ്ങൾ ആന തന്നെ ഒഴിവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഒഴിവാക്കി കളഞ്ഞു.
ഉം.
പിന്നെ ഞാൻ പിടിച്ചവിടെ കിടത്തിയിട്ട് പോയി ആർക്കും വേണമെങ്കിലും കഴുകാൻ വന്ന് ഒരു മനുഷ്യനാണ് തിരിഞ്ഞു നോക്കത്തില്ല, ഒരു നൂല് ബന്ധം പോലും ഇല്ലാതായ തിരുനക്കര അമ്പലത്തിനകത്തോടെ കൊണ്ടുപോകും.
ഉം.
ആനയും ഞാനുമായിട്ട് പെട്ടെന്നൊരു ബന്ധത്തിൽ ആയി.
ഉം.
പിന്നെ ഇടയ്ക്കും ഈ കൂട്ടത്തിൽ നിൽക്കുന്നതിൻ്റെ അതൊഴിക്കാനും ഒക്കെ പോകും. അത് ഇടയ്ക്കിടയ്ക്ക് ഈ കൂടുതൽ പിള്ളേർ സെറ്റൊക്കെ വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ മാന്തുക നുള്ളുകയൊക്കെ പുള്ളിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. ഉം.
കാര്യം അങ്ങനെയൊന്നും ഇതിനെ ചെയ്യിച്ചിട്ടില്ല.
ഉം.
അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറേയൊക്കെ പുള്ളി തന്നെ അഡ്ജസ്റ്റ് ചെയ്യും, പിന്നെ കുറേ ഞാൻ കണ്ടില്ലെന്ന് നോക്കും. അപ്പം അതൊക്കെ ആയതുകൊണ്ട് എൻ ഞാനുമായിട്ടാണ് ഭയങ്കര
ഓക്കെയാണ്.
അതുകൊണ്ട് ഞാൻ കൊണ്ടു നടന്ന് ന്യായമായിട്ടുള്ള പരിപാടികളെല്ലാം നടത്തി. ഇതേപോലെ അവിടെയും ഈ കമ്മിറ്റിക്കാരും അവിടെ കുറേ പുതിയ ആനപ്രേമി സംഘങ്ങൾ, അവരുമായിട്ടൊന്നും നമ്മൾ ചേരത്തില്ല. അങ്ങനെയാണ് ഞാനവിടെ നിന്ന്
പോരുന്നത്. അപ്പം അതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയത് ഒരു പേപ്പർ കട്ടിങ്ങിൻ്റെ കാര്യമാണ്. അതായത് തിരുനക്കര ശിവൻ്റെ ഗുണ്ടാപ്പാപ്പൻ തിരിച്ചു വരുന്ന രീതിയിൽ, കൊലവല്ലി പാപ്പൻ തിരിച്ചു വരുന്ന രീതിയിലൊക്കെ ഒരു പേപ്പർ, അതെന്താണ് അതിന് ആസ്പദമായ സംഭവം എന്താ സംഭവം എന്തായിരുന്നു?
തിരുനക്കര ഞാൻ ക്രൂരമായിട്ട് മർദ്ദിച്ചു എന്നും പറഞ്ഞ് തന്നെ ആദ്യം അവിടെ നിന്ന് ഞാൻ സ്ഥലം മാറി പോകുന്നത്.
ഉം.
അപ്പം അതിനെ ക്രൂരമായിട്ട് മർദ്ദിക്കാനൊന്നുമില്ല.
ഉം.
ആനയ്ക്ക് ആനയുടെ രീതി അനുസരിച്ച് തിരുനക്കര അമ്പലത്തിനകത്ത് ശിവനാന കയറിയിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് പുള്ളിയുടെ രാജ്യം അത്.
ഉം.
അത് ഇതിന് മുന്നേ നിന്ന പപ്പന്മാർക്കും അറിയാം, ശിവനാന ശിവ തിരുനക്കര അമ്പലത്തിനകത്ത് കയറി കഴിഞ്ഞാൽ തന്നിഷ്ടത്തിന് പോകത്തുള്ളൂ.
പോകത്തുള്ളൂ. ഉം.
ആന ബലവിച്ച് കഴിഞ്ഞാൽ ആന നമ്മളെ നേരെ തിരിഞ്ഞു വരും.
ഉം.
അപ്പം അത് രണ്ടു മൂന്ന് തവണ എൻ്റെ നേരെ അങ്ങനെ കാണിച്ചപ്പം രണ്ടു മൂന്ന് അടി വെച്ച് കൊടുത്തു.
ഉം.
അത് ഈ ആൾക്കാരുടെ മുന്നിലിട്ടാണല്ലോ ഞാൻ പറഞ്ഞില്ലേ, തെറ്റ് കാണിച്ചാൽ ആരും ഒന്നും നോക്കത്തില്ല, ഞാൻ തല്ലും.
ഉം. ഉം.
അതിപ്പം അവിടെ മന്ത്രി ഉണ്ടെന്നോ പോലീസുകാർ ഉണ്ടെന്നോ ഓർസേർ ഉണ്ടെന്നോ അതൊന്നുമില്ല. ആന തെറ്റ് കാണിച്ചു, ആന അപ്പം തല്ലിരിക്കണം, അതിൻ്റെ രീതിയാണ്.
ഉം.
അപ്പം അങ്ങനെ രീതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്കാർക്കും അത്ര സുഖിക്കുന്നില്ല.
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഉം.
കാര്യം തിരുനക്കര ശിവനാന ഇന്ന ഇന്ന പാർട്ടികൾ, അതായത് അങ്ങനെയുള്ള മെമ്പർ ടീമുകൾ മാത്രമേ കൈകാര്യം ചെയ്തിട്ടുള്ളൂ.
ഉം.
നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ വന്ന് കൈകാര്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആന ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നു.
ഉം.
ക്രൂരമായിട്ട് ഉപദ്രവിക്കാൻ ആന തെറ്റ് കാണിച്ചാൽ ഞാൻ തല്ലും.
ഉം.
അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഏത് ഇൻ്റർവ്യൂവിൽ എൻ്റെ അടുത്ത് ചോദിച്ചാലും ഞാൻ പറയും, തെറ്റ് കാണിച്ചാൽ പഠിക്കാൻ, അതിപ്പോൾ ആരും തന്നെ തെറ്റ്, അത് ഇവർക്കാർക്കും സുഖിക്കത്തില്ല.
ഉം.
മെയിനായിട്ടും ഇവർ പറയുന്നത് ഞാൻ കേൾക്കും, ഇവിടുത്തെ കമ്മിറ്റിക്കാർ പറയുന്നതൊന്നും ഞാൻ കേൾക്കത്തില്ല.
ഉം. കേൾക്കുന്നില്ല. ഉം.
അതെനിക്കിഷ്ടമല്ല, ഞാൻ ഇവരുടെ ഒന്നും അന്വേഷിക്കാനും പോകാറ്.
ഉം.
അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം.
പ്രശ്നങ്ങൾ. ഉം.
അതങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനുമായിട്ട് സർ ചേർച്ചയായി തുടങ്ങി.
ഉം.
ഞാൻ എന്ത് കേട്ടാലും അതിനപ്പം മറുപടി കൊടുക്കും.
ഉം.
അതിപ്പോൾ ആര് നിന്നാലും ഞാൻ പറയും, അത് ഇവർക്കാർക്കും സുഖിക്കത്തില്ല.
സൂചിക്കത്തില്ല. ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ ഇപ്പം മാറ്റിയാൽ കൊള്ളാമെന്നൊക്കെയായി.
ഉം.
അപ്പം മെയിനായിട്ടും ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശിവനാനെ പരിപാടി എടുക്കും, എഴുന്നള്ളിപ്പിന് മാത്രം ഒന്നുകൂടെ അത്ര സുഖമുള്ള കേസല്ല.
ഉം. ഉം. ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ അവിടെ നിന്ന് മാറ്റിയാൽ കൊള്ളാമെന്നായി.
ഉം.
അങ്ങനെ അവർ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി.
ഞാൻ അതിനകത്തൊരു ഇതായി ഞാനവിടെ നിന്ന് തെറിച്ച്.
ഉം.
അങ്ങനെ രണ്ടാമത് എന്ന് പറഞ്ഞിട്ട് ഈ ഈ ശരവണ്ണാനൊക്കെ എന്ന ആളെയാണ് അവിടെ പോസ്റ്റ് ചെയ്തത്.
പോസ്റ്റ് ചെയ്യുന്നത്.
അല്ല, ആദ്യം വിക്കി എന്ന് പറയുന്നൊരു പയ്യനെ കൊണ്ടുവന്നു.
ഉം.
അവനെ കൊണ്ടുവന്ന് അവനോട് ഞാൻ ഇന്ന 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 പോലെ കാര്യങ്ങൾ പറഞ്ഞു. കമ്മിറ്റിക്കാരൊക്കെ പറയും, അത് ഇത് പറയും, ആവശ്യമില്ലാതെ നീ ഒന്നും കാണിക്കരുത്, ആനയ്ക്ക് മതപ്പാട് ഒലിക്കാനുള്ള മരുന്ന് കൊടുത്ത് സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുക, ഞാൻ പോയാലും മുതലേ കേടുവരരുത്, ആന അതിന് സസ്പെൻഷനായിട്ടും ഇവനൊന്ന് കേട് വരാതിരിക്കാൻ ആനയ്ക്ക് തല്ലുകൊള്ളാതിരിക്കാൻ ഞാൻ ആനയെ അഴിച്ച് തിരുനക്കര അമ്പലത്തിൽ നിന്ന് ചെങ്ങളത്ത് കൊണ്ട് കെട്ടിക്കൊടുത്ത ആനയാണ് ഒലിക്കാൻ വേണ്ടി.
ഉം. ഉം.
ഞാൻ എന്നിട്ട് അവനോട് പറയുകയും ചെയ്ത്, ആനയെ അഴിച്ചോണ്ട് പോകരുത്, ആന ഒലിച്ചു കഴിഞ്ഞിട്ട് നീ അഴിച്ചു, എന്ത് വെള്ളം കാണിച്ചു, ഒലിക്കാതെ ഒരു കാരണവശാലും ആന അഴിച്ചോണ്ട് പോകും. ശരി ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് പോയവനാണ്. കമ്മിറ്റിക്കാരുടെയും നാട്ടുകാരുടെയും കുറേ ആനപ്രേമികളുടെയൊക്കെ വാക്കും കേട്ടോണ്ട് ആനയെ അഴിച്ചോണ്ട് പോയി, അടുത്ത പരിപാടി എടുക്കാൻ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി ആ ചെറുക്കനെ ആനയെ കൊന്നത്. എല്ലാവരും പറയും ആനയ്ക്ക് അബദ്ധം പറ്റിയാണ്. ആനയ്ക്കൊരു അബദ്ധം പറ്റിയല്ല, ആന ഇവന് കണ്ടീഷനില്ലായിരുന്നു പറ്റി.
ഉം.
ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരു കാര്യം, ആനയുടെ മുകളിൽ ഒരാൾ ചട്ടമല്ലാതെ കൃത്യമായിട്ട് കയറിയില്ലെങ്കിൽ, ചട്ടമാകാതെ ആനപ്പുറത്ത് കയറി ചട്ടക്കാരൻ കയറിയാൽ ആന ആനെ കൊണ്ടുവരുന്നു.
ഉം.
അത് നമ്മൾ ശിവനാനെ സംബന്ധിച്ച കാര്യം നാടൻ ആനയാണ്.
ഉം.
അപ്പോൾ അത് നമ്മൾ
വിക്കിയുടെ സംബന്ധിച്ചാണ് വിക്കി ആ പോസ്റ്റിനെ പോസ്റ്റെ വെച്ച്
ആ അതാ പറഞ്ഞേ, ആനക്ക് തായം കിട്ടിയെടുത്ത് ആന ഇവനെ എങ്ങനെയാണ് കളയാനാണ് നോക്കുന്നത്.
ഉം.
അലക്കാനൊന്നും ആനയ്ക്ക് ഇത്ര താല്പര്യമില്ല. ആന കിട്ടിയെടുത്ത് വെച്ച് താങ്ങിച്ച് ആനങ്ങ് പോയി, ആന കയറി അങ്ങ് പോയി. അതിപ്പം കാർപോർച്ചിൻ്റെ ഇടയിലാണെങ്കിലും ബസ്സിൻ്റെ ഇടയിലാണെങ്കിലും കമ്പിൻ്റെ ഇടയിലാണെങ്കിലും കൊണ്ട് കയറ്റത്തുള്ളൂ, ആനയ്ക്ക് വേറെ നോട്ടമൊന്നും.
ഉം.
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചെറുക്കൻ പോയി. ചെറുക്കൻ പോയി കഴിഞ്ഞ് പിന്നെ വന്നതാണ് അവൻ കുറേ കാലം കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് മദ്യപാനം മൂത്ത് അവിടെ പ്രശ്നമാക്കി. അങ്ങനെയാണ് കഴിഞ്ഞ മുന്നത്തെ കൊല്ലം എന്നെ അങ്ങോട്ട് അവിടെ അവനെ ഇങ്ങോട്ട് മാറ്റിക്കൊണ്ട് എന്നെ അവിടെ നിന്ന് വീണ്ടും അങ്ങോട്ട് മാറ്റി.
ഉം.
ഞാനിവിടെ നിന്ന് ചെല്ലുന്നതിന് മുന്നേ അവിടെ ഈ ഞാനുമായിട്ടടക്കമുള്ള കുറേ ആനപ്രേമി പിള്ളേർ സെറ്റെല്ലാം കൂടെ ചേർന്ന് പത്രത്തിലൊക്കെ ഇട്ട് നമ്മളെ കുറേ നാണം കെടുത്തി.
പ്രശ്നമായി. ഉം.
ഞാൻ കൊലകൊല്ലിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാനും ചോദിച്ചു, ഞാൻ അവിടെ ചെന്നിട്ട് ചോദിച്ചു, ഞാൻ ദേവസ്വം കൊണ്ട് പേപ്പർ മേടിച്ചുകൊണ്ട് ഇവിടെ ജോലിക്ക് ചെയ്യാൻ വന്നില്ല, നിങ്ങൾ ആര് തടഞ്ഞാലും ഞാനിവിടെ വന്ന് ജോലി ചെയ്യും.
ഉം.
സാധനം എടുത്തിട്ട് പോകുന്നില്ല, വേണ്ട, ഞാനിവിടെ വന്നിരിക്കും, രാവിലെ ഒപ്പിട്ടിട്ട് തീറ്റയും വെള്ളം നിങ്ങൾ കൊടുത്തോണം,
ഉം.
ഒരില പോലും ഞാൻ എടുക്കത്തില്ല, തീറ്റയും വെള്ളം എല്ലാം നിങ്ങൾ കൊടുത്തോളം നേക്കാമെങ്കിൽ ഞാനിവിടെ വന്ന് രാവിലെ ഒപ്പിട്ടിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഉം. ഉം.
എനിക്ക് അതിന് മുന്നേ ഞാൻ ശങ്കല നീളത്തിലൊക്കെ അവിടെ കെട്ടിയിട്ടിട്ട് പോയി.
ഉം.
പുള്ളിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഞാൻ ചെന്ന ഉടനെ എന്നെ ഞാൻ ഓടിക്കും എന്നുള്ളതാണ്.
ഉം.
പക്ഷെ ഇവന്മാരെല്ലാവരും കാലിലും നല്ല തറമായിട്ട് കൈകാര്യം ചെയ്തിട്ടിരുന്ന ഞാനതിനെ എന്നെ ഒരിക്കലും ഇത് മറക്കത്തില്ല.
ഉം.
ഇനി സകലമാന ഉടായ്പകളിലും തടയിട്ട് കൈകാര്യം ചെയ്തിട്ട് ഞാൻ ആന. അതുകൊണ്ട് എന്നെ ആന തിരിഞ്ഞു പോലും നോക്കത്തില്ല.
നോക്കിയില്ല,
ഞാൻ ചെന്നതിൻ്റെ വ്യത്യാസം തന്നെ ആന എന്നെ അറിഞ്ഞ് വരുന്ന തറയിൽ കയറി ചെന്നപ്പോഴേ ആന അറിഞ്ഞു. ആഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അതിവർക്ക് പ്രശ്നമായി. പിന്നെ വാർത്തകൾ കൊണ്ട് അങ്ങ് മൂടി.
മൂടി.
ഞാൻ പറഞ്ഞു എനിക്ക് തിരിച്ച് ഞാനൊരു പ്രശ്നമില്ലാതെ പന്മന ജോലി ചെയ്തിട്ടുണ്ട് ആളിനെ എൻ്റെ മനസ്സറിവല്ല എന്നെ മാറ്റി ഇവിടെ കൊണ്ടുവന്നിട്ട് നാണം കെടുത്തുക എന്നുള്ള ഇടപാടാണ്. അതുകൊണ്ട് എന്നെ തിരിച്ച് വീണ്ടും ശരവണയിലോട്ട് തന്നെ വിടണം എന്നും പറഞ്ഞ് ഞാൻ അപേക്ഷ കൊടുത്തു. അതിന് ഇവർ കുറേ വെച്ച് താമസിപ്പിച്ച് വീണ്ടും വീണ്ടും ഇവർ വാർത്തകൾ ഇട്ടുകൊണ്ടിരുന്നു. ഇവർ എന്തുവാ ഞാൻ ആനയെ തൊടാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞു തൊടാൻ പാടില്ല, നിങ്ങൾ രാവിലെ ഇവിടെ വന്ന് തറി ആനയുടെ കാര്യങ്ങൾ ചെയ്യണം.
ഈ ശിവനാനെ സംബന്ധിച്ചിടത്തോളം പുറമേക്കാരോട് എങ്ങനെയാണ് ആന?
പുറമേക്കാരോട് ഞാൻ പറഞ്ഞില്ലേ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല ആനയ്ക്ക്. ആനയ്ക്ക് ഇപ്പം നിങ്ങൾ പത്തോണ്ട് ഓല വെട്ടിത്തരുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ സഹായിക്കാൻ വരുന്നത് അവനെ ചെയ്യുള്ളൂ,
അവനെ ചെയ്യുള്ളൂ.
വെളിച്ചെന്ന് കല്ല് പറിച്ചെറിയാൻ തിരിഞ്ഞു നോക്കത്തില്ല. പത്തോണ്ട് ഓല ഇട്ടിട്ട് കൊടുക്കുന്നതന്നെ ഒരു നേരത്തെ വെള്ളം കൊടുക്കുന്നതന്നെ പുള്ളി ചെയ്യത്തുള്ളൂ. അതാണ് പുള്ളിയുടെ രീതി. അപ്പം അതങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു നിങ്ങൾ രാവിലെ ഇവിടെ വന്ന് തറി വൃത്തിയാക്കുക, ഞാനിവിടെ വന്നിരിക്കാം. കർക്കശമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് ആർക്കും എന്നെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് തോന്നി. ഞാൻ എന്തേലും കേട്ടോ അപ്പം തന്നെ മറുപടി അപ്പം തന്നെ പറഞ്ഞു കഴിയും. അപ്പം ഈ ഈ മദ്യ അടിച്ചിട്ട് ഇന്ന് സംസാരിക്കുന്നത് കൊണ്ടാണല്ലോ ഇവർക്കെല്ലാം നമ്മളെ ആനക്കാരോടാണെങ്കിലും സംസാരിക്കാനും നമ്മുടെ മുന്നിലൊരു കുറ്റം ആരോപിക്കണമെങ്കിൽ തന്നെ പറയും അവൻ കള്ള. മദ്യ മദ്യപിക്കാത്ത സ്ഥിതിക്ക് നമ്മൾക്ക് തിരിച്ച് പറയാൻ നമുക്ക് പോയിട്ടുണ്ട്. അടിച്ചിട്ട് പറയാനേ പറയാൻ കള്ളുകുടിച്ചിട്ട് ചീത്ത വിളിക്കുന്നു. അടിക്കാൻ നോക്കുന്നത് എന്ത് വേണമെങ്കിലും പറയാൻ. അതുകൊണ്ട് കിട്ടുന്നതിന് പറയുന്നതിനും കേൾക്കുന്നതിനും അപ്പം തന്നെ മറുപടിയും കൊടുത്തേക്കും. അത് മറ്റേ മറ്റുള്ള ആനക്കാരൊക്കെ അവിടെ ചെന്ന് കാണുകയാണ്ട് തൊഴുത് നിൽക്കുന്നവരെ നമ്മൾ നിൽക്കത്തില്ല. അത് ഇവർക്കത്ര സുഖമല്ല. അവരെ കാണുന്നവരെല്ലാം സാറേന്നൊക്കെ വിളിക്കണം, അത് നമുക്ക് പറ്റത്തില്ല. കേൾക്കുന്നതിനൊപ്പം മറുപടി. അതൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഞാൻ പിന്നെ തിരിച്ച് തിരുവനന്തപുരത്തൊക്കെ പോയി അവിടെ നിന്ന് പേപ്പർ ശരിയാക്കിയാണ് വീണ്ടും തിരിച്ച് പന്മനയ്ക്ക് തന്നെ വരും.
പന്മനയ്ക്ക് വരുന്നത്.
നമ്മളിവിടെ ഒരു പ്രശ്നമില്ലാതെ ആരും നാട്ടുകാരായിട്ടും ഓഫീസർമാരുമായിട്ടോ ആരുമായിട്ടും ഒരു പ്രശ്നമില്ലാതെ ജോലി ചെയ്തുകൊണ്ട് നമ്മളെ മാറ്റി അവിടെ കൊണ്ടുപോയി നാണം കെടുത്തിയിട്ട് അത് തിരിച്ചു അല്ല അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
നമ്മൾ കയറിയിട്ട് ഇതുവരെ ഒരു ആനയുടെ കണ്ണോ കയ്യോ കാലോ ആവശ്യമില്ലാതെ ഒരു ആന ജീവൻ പോകാനോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇവർ പറയട്ടെ. കണ്ണോ കയ്യോ കാലോ ഇല്ലാതെ നമ്മളായതായാലും ആന കൈകാര്യം ചെയ്യണമെങ്കിൽ ഇവർ പറയട്ടെ. തെളിവ് കാണിക്കുന്നുണ്ട് വേണം പറയാനല്ലോ. അപ്പോൾ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിതുവരെ കയറിയിട്ട് ഒരു ആനയ്ക്കും ഒരു കേടും വന്നിട്ടില്ല
വന്നിട്ടില്ല.
അങ്ങനെയൊക്കെ വരാനാണെങ്കിൽ എത്ര ആന കണ്ണും കൈ കാലും പോകുന്നുണ്ട്. നമ്മൾ ദൈവം സഹായിച്ച് അറിഞ്ഞുകൊണ്ട് ഇന്നുവരെ അത് നിങ്ങൾക്കൊരു കേടും വരുത്തിയിട്ടില്ല, വരത്തുമില്ല, വരാൻ ഇഷ്ടം പോലെ തീറ്റ വയറ് നിറച്ച് കഴിച്ചോളുകയോ.
വരുത്തിയിട്ടില്ല. തീറ്റയ്ക്കും കുറവ് വരുത്തിയിട്ടില്ല, വെള്ളത്തിനും കുറവ് വരുത്തിയിട്ടില്ല,
അതിനൊന്നും നമ്മൾ
അങ്ങനെയാണ് ആ ഒരു പത്രവാർത്ത ഉണ്ടായതും കാര്യങ്ങളും ഉണ്ടായതും.
അതിന് വേറെ പ്രശ്നങ്ങളാണ്. അത് ഇപ്പം അവരുടേതായ അത് ഒരു എന്താ പറയുന്നത്, അവർക്ക് അവരുടെ രീതിയിൽ നിൽക്കുന്ന പാപ്പന്നെ അവിടെ കിട്ടണം. ആ രീതിയിലെല്ലാം കിട്ടത്തില്ല. ഒന്നും അങ്ങനെ ചെയ്യുന്നുള്ളതല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവരുടെ ഒരു കാര്യം നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ല. അവർ പറയുന്നിടത്ത് എഴുന്നള്ളിക്കണം, അവർ പറയുന്ന സമയത്ത് നീതി കിട്ടണം. അതൊന്നും നടക്കുന്ന കേസല്ല. അതിന് നമ്മളെ കിട്ടത്തില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ ജോലി ചെയ്യുമ്പോൾ നമ്മളെ അടുത്ത് അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കത്തില്ല. അത്രേ ഉള്ളൂ. പിന്നെ വന്ന് കയറുന്നതാണ് പന്മന ശരവണ.
ശരവണാണെങ്കിൽ.